Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി കൂടിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ 7 പേരാണ് ട്ടോ ഇന്ന് കൂടിയിട്ടുള്ളത്. ഞങ്ങളെ ഗ്യാങ്ങിൽ 11 പേരുണ്ട്. 4 പേര് പിന്നെ ഗൾഫിലായിട്ടും പിന്നെ ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടില്ല. അങ്ങനെ 4 പേരില്ല. ഞങ്ങൾ 7 ആളും കൂടെ അങ്ങനെ കൂടിയതാണ് കേട്ടോ. അപ്പോൾ ഇവളെ കൂടിയിരുന്ന സമയത്ത് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓരോ ഇഷ്യൂ കാരണം വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇന്ന് എല്ലാവരും കൂടി കൂടിയിട്ട് അങ്ങനെ അവളുടെ വീട്ടിലേക്ക് പോവാം. അച്ഛനമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ അവളുടെ വീട് വരുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. പലരും പല ഭാഗത്താണ്, പക്ഷേ എല്ലാവരും ഒരു സ്പോട്ടിലെത്തിയിട്ട് അവിടുന്ന് അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്നതാണ്. അങ്ങനെ ദാ നമ്മൾ അവിടെ എത്തി വന്ന ഉടനെ തന്നെ അവൾ welcome drink ഒക്കെ തന്ന് സ്വീകരിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ക്യാരറ്റ് ജ്യൂസൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ അവൾ എക്സ്പേർട്ടാണ്. നല്ല അടിപൊളി കുക്കിംഗാണ്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ അവൾ തന്നെ അവിടെ വീട്ടിൽ പ്രിപ്പയർ ചെയ്താണ് കേട്ടോ. നല്ല അടിപൊളി മന്തി, പിന്നെ കുട്ടൻ ബിരിയാണി, ബ്രോസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഉച്ചക്കാണ് അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. അങ്ങനത്തെ ഫുഡൊക്കെ റെഡിയായി. ആദ്യം തന്നെ കുട്ടികൾക്ക് വിളമ്പി കൊടുത്ത് അതിനുശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു മൊമെൻറ്റ് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നുള്ള ഒരു കൂടലായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു എല്ലാവരും കൂടി സംസാരിച്ചിരിക്കാനും. ഇപ്പോൾ ഒരുപാടായിട്ടോ നമ്മളിങ്ങനെ കൂടിയിട്ട്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങൾ കുറച്ച് നൊസ്റ്റാൾജിക് മിഠായിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടി സംസാരിച്ചിരിക്കുമ്പോൾ അങ്ങനെ കഴിക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു മിഠായി നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ കിട്ടലൊക്കെ കുറവാണ്. അപ്പോൾ ഏതായാലും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയതല്ലേ, ഇപ്പോൾ നമ്മളെ ഫീലിങ്സൊക്കെ ഒന്ന് പുതുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങളങ്ങനെ കഴിക്കുകയായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ ഒരുപാട് സമയം ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതായിരുന്നു കേട്ടോ. കൂടുതൽ സമയം സംസാരിച്ചിരുന്നു നമ്മൾ സമയം പോകുന്നതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും കൂടി കൂടിയാൽ തന്നെ സംസാരത്തിനൊട്ടും കുറവുണ്ടാവില്ലല്ലോ. ഏതായാലും എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് സ്ട്രെസ് ഉള്ളവരൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ കൂടുന്നത് നല്ലതാണ്. അവർ ഇങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പല വീട്ടുകാരുടെ അഭിപ്രായത്തിന് യോജിക്കാത്തവർ പലരും ഉണ്ടാവും. പിന്നെ നമ്മളെ അഭിപ്രായത്തിനോട് യോജിക്കാത്തവർ പലരും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി നമ്മൾ എല്ലതും നമുക്ക് അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ ഇങ്ങനെ നമ്മളെ ഫ്രണ്ട്സുകളൊപ്പം അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരൊപ്പം കൂടുമ്പോൾ നല്ലൊരു സന്തോഷമാണ് മനസ്സിന്. അപ്പോൾ ഒരുപാട് സ്ട്രെസ്സിന് ആശ്വാസമൊക്കെ കിട്ടും ഇങ്ങനത്തെ ഒരു മൊമെൻറ്റൊക്കെ നമ്മളിങ്ങനെ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ.
അങ്ങനെ ഇതാ സംസാരിച്ച് സംസാരിച്ച് സമയം പോയതൊന്നും അറിഞ്ഞില്ല. 5:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളിവരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ഇനിയിപ്പോൾ ഏതായാലും ഞങ്ങളെല്ലാവരും കൂടി പിരിയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോൾ പോവാന്ന് പറഞ്ഞപ്പോൾ നല്ല സങ്കടമുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഇങ്ങനെ ഒരുപാട് സമയം സംസാരിച്ച് കളിയും ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. പിന്നെ പിരിയാന്ന് പറഞ്ഞപ്പോൾ ഉള്ളിലൊരു വിഷമമുണ്ട്, നമുക്ക് പിരിയാതിരിക്കാനും പറ്റില്ലല്ലോ. പിന്നെ എപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പോഴും നമുക്ക് ഇത്ര ഒരു സന്തോഷം കിട്ടില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൂടുമ്പോഴാണ് നമുക്ക് നമ്മുടെ മൈൻഡൊക്കെ ഫുൾ ഹാപ്പി മൈൻഡ് ആകുന്നത്. അപ്പോൾ ഏതായാലും ഇതാ ഞങ്ങൾ എല്ലാവരും ഇനിയിപ്പോൾ ഇറങ്ങുകയാണ്. ഇനിയും നിന്നാൽ എന്തായാലും നമ്മളവിടെ എത്തുമ്പോഴത്തേന് വൈകും. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇതാ 5:15 ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ ഇറങ്ങുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുന്ന് പോന്ന് ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുമായൊക്കെ കൂടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.